അല്ല ഞങ്ങൾക്ക് ഇപ്പോഴത്തെ പൈസ കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥ വന്നത് ഇല്ലെങ്കിൽ കലയിൽ പോകില്ലേ അതുകൊണ്ട് ഞങ്ങൾ നടത്തിയ ശക്തിയായ ജനകീയ മുന്നേറ്റമുണ്ട് നിയമപരമായ പോരാട്ടമുണ്ട് അതിൻ്റെ എല്ലാം ഭാഗമായി കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങളുണ്ട് ജനങ്ങൾക്ക് ഇതെല്ലാം ഭൂതിയാകുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ചു പോയിട്ടുള്ള ഒരു പാർട്ടിയും പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഈ ആയിരത്തി അറുന്നൂറ് പോരാ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹം അതുപോലെ തന്നെ വളരെ പ്രധാനമായിട്ട് കുടുംബ കുടുംബിനികൾക്ക് മുഴുവൻ പെൻഷൻ കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹം അധ്യാപകർക്ക് ജീവനക്കാർക്ക് പെൻഷൻകാർക്കെല്ലാം അവരുടെ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹം ഞങ്ങളെന്തു ചെയ്യാനാണ് പൈസയില്ല ഫെഡറൽ സംവിധാനത്തെ അംഗീകരിച്ച് പോകുന്ന ഒരു ഗവണ്മെൻ്റ് അല്ല കേന്ദ്ര ഗവൺമെൻറ്റ് അപ്പോൾ പണം ലഭിക്കുന്ന മുറക്ക് ഈ പറയുന്ന എല്ലാ കാര്യവും ചെയ്യും അല്ല അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ അദ്ദേഹത്തിനെ ക്ഷണിച്ചു അദ്ദേഹം പോയി അദ്ദേഹത്തിൻ്റെ ഒപ്പം പോയ ഒരാളിപ്പം തന്നെ ബി ജെ പി പോയി അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ണാൻ പോയ ഒരാൾ ഇപ്പം തന്നെ അതിന് ശേഷം ബി ജെ പി പോയി ഇനി ആരൊക്കെയാണ് ബി ജെ പി പോവാൻ എന്നതിനെപ്പറ്റി ആർക്കും ഒരു വിടുത്തില്ല അതാണ് എം എമ്മൂന്നും പറഞ്ഞത് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾക്ക് വോട്ട് ചെയ്യണം കാരണം അവർ ആരും മാറില്ല കോൺഗ്രസിന് വോട്ട് ചെയ്താലും ഇവർ കോൺഗ്രസ് ആയി നിൽക്കുന്നത് യാതൊരു തെളിവില്ലല്ലോ ഇല്ല ആരോ അന്ന് അന്ന് ചോറ് അതങ്ങനെ ഇതേ ആരോണം ഇതേ ആരോടിനാണ് അന്ന് ഉന്നയിക്കാൻ പറ്റുക അത് അതൊരു പ്രോഗ്രാമല്ലേ ആ പ്രോഗ്രാമിനെ പറ്റിയൊന്നുമല്ല എല്ലാം പറയാറുണ്ട് വർഗീയതക്ക് പൂർണ്ണമായിട്ട് കൂട്ടുപിടിക്കുന്ന കേക്ക് കേക്ക് പ്രേമ പ്രേമേന്ദ്രൻ ഉൾപ്പെടെ അത് അത് യു ഡി എഫ് എന്ന് പറഞ്ഞാൽ പറയുവാറ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന സമീപനമാണ് പ്രേമേന്ദ്രൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് മുഴുവൻ കൈകാര്യം ചെയ്തിട്ടുള്ളത് ആ കൈകാര്യം ചെയ്തിനെപ്പറ്റി പറയാനില്ല എന്നാ അസില്ല നല്ലവണ്ണം പറയാനുണ്ടെന്ന് അദ്ദേഹത്തോട് വെല്ലുവിളിക്കുന്നതിന് ആർക്കും ഒരു പ്രയാസമില്ല ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ ഇല്ല ഇല്ല ഭരണം അനുകൂല തരംഗുള്ളൂ ഒന്നുകൂടി നിങ്ങൾ കേട്ടോ ഒന്നുകൂടി കേട്ടോ അത് ശരിക്കും ഞാൻ പറഞ്ഞത് ഭരണ അനുകൂല തരംഗാണ് കേരളത്തിലുള്ളത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ജനങ്ങളൊന്നും ഇത് മനസ്സിലാക്കുന്നില്ല നിങ്ങൾ ഈ മാധ്യമം പറയുന്നത് മാത്രം നിങ്ങൾ എലക്ട്രോൾ ബോൾഡിൻ്റെ പ്രശ്നത്തിൻ്റെ വില കാര്യമായ വല്ല ചർച്ച നടത്തി നിങ്ങൾ ഈ നിൽക്കുന്ന മാധ്യമങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം മാധ്യമം എന്ന് പറയാൻ എന്ത് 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 അർഹതയാണ് ഉള്ളത് ആണ് ഏറ്റവും വലിയ കൊള്ളയല്ലേ ഇന്ത്യയിൽ നടന്നത് ഇതുപോലൊരു അഴിമതി ഉണ്ടോ കുറെ ഏഴായിരത്തഞ്ഞൂറോളം കോടി ഉറുപ്പിയല്ലേ ഈ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി വിവിധ കള്ളപ്പണക്കാരുടെ കയ്യിലൊന്ന് വാങ്ങിയത് സാൻഡോ മാർട്ടിൻ ഉൾപ്പെടെയാണല്ലോ ഏറ്റവും കൂടുതൽ പണം കൊടുത്ത അച്ചങ്ങതിയാണ് ആയിരത്തി മുന്നൂറിലധികം കോടി കുറുപ്പിയ ചില ഇവിടെ കള്ളപ്പണത്തിനെതിരായിട്ട് വല്യ പ്രചാരവേല പൈസ വാങ്ങാതെ ഒറ്റ പാർട്ടി സി പി ഐ എമ്മും സി പി ഐയും ആണ് ഞങ്ങൾ രജിസ്ട്രിസ്റ്റ് ഇല്ല ഞങ്ങൾ അതിനെതിരായിട്ട് കേസ് കൊടുത്തു അത് പറയുന്നതിന് വേറെ ചില മാധ്യമം പറയുന്നത് ഇവർക്ക് ഉണ്ടാക്കും പൈസ കിട്ടിയില്ലെന്നാണ് നിങ്ങളെല്ലാം എന്ത് പറയാനാണ് സി പി ഐ എമ്മിനും സി പി ഐക്കും പൈസ കിട്ടിയില്ല ആ ആ അല്ലല്ല അവർ അതിനനുകൂലമാണ് ഇതിലായിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറയാൻ പറ്റുള്ളൂ അവരെ ഈ മൃദു ഹിന്ദുത്വ നിലപാടനുസരിച്ച് ഈ പൗരത്വ ഭേദഗതി നിയമത്തെ പിന്തുണക്കുന്നവരാണ് അവർ കേരളത്തിൽ മാത്രമാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും കൂടി ചേർന്നിട്ട് ഒരു ചടങ്ങ് ഉപ്പിക്കുന്നത് ഇതിനെതിരാണ് എന്ന് പറയാൻ പോകും കാരണം ന്യൂനപക്ഷത്തിൻ്റെ ഒരു കേന്ദ്രമാണ് കേരളം എന്നുള്ളതുകൊണ്ട് അതുകൊണ്ട് അതല്ല ഞങ്ങൾക്ക് തന്നെ ധാരണയുണ്ട് ഞങ്ങൾ ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് അന്നും എടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു ഇത് നടപ്പിലാക്കുന്ന പ്രശ്നമില്ല അന്നും പറഞ്ഞു നിയമസഭ ഏകണ്ഠമായിട്ട് പ്രമേയം സഭ പാസാക്കി അയച്ച് നടപ്പിലാക്കാൻ പാടില്ല എന്നും ഇപ്പോൾ പറഞ്ഞപ്പോൾ കോൺഗ്രസും പറയുന്നു അതുപോലെ തന്നെ ഇവിടെ ഇവിടുത്തെ സ്ഥാനാർത്ഥിയും പറയുന്നു ബി ജെ പിയും പറയുന്നു ഒരേ സ്വരം ഇത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ഇവരെയുള്ള മനസ്സിലുള്ള ഇരിപ്പെന്താ മനസ് മനസ്സിൽ ഇരിപ്പ് വ്യക്തമല്ലേ നടപ്പിലാക്കണം എന്നല്ലേ ഇത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല നിയമം അങ്ങനെയാണ് നിയമം ജനങ്ങളാണ് ഇതിലെല്ലാം പിന്നിൽ നിയന്ത്രിക്കുന്നത് ജനങ്ങളാണ് അതിൽ കരുത്ത് അപ്പോൾ കോടതിയിലും കൂടി പോകുന്നുണ്ട് എല്ലാം കൊടുക്കും എല്ലാവർക്കും കുടികശയും കൊടുക്കും ഒന്നും വിഷയാവില്ല അതാകെ വിശ്വാസമായി നിങ്ങൾക്ക് വിശ്വാസമായി ജനങ്ങൾക്ക് വിശ്വാസമായി ഇവരെ കയ്യിൽ പണം കിട്ടിയാൽ അപ്പം നമ്മൾ തന്നെയാണ് പണം എന്ന് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണം കിട്ടിയാൽ ആ പണം നമ്മളതാണെന്ന് ജനങ്ങൾക്ക് നല്ല ധാരണയുണ്ട് അതാണ് ജനങ്ങളുടെ വിശ്വാസം എല്ലാം വിശ്വാസമാണ് അത് നോക്കാം നമുക്ക് എങ്ങനെ നടപ്പിലാക്കും ചെയ്ത ഉറപ്പ് ചെയ്ത് പറഞ്ഞില്ല നമ്മൾ നടപ്പിലാക്കൂല അതിനെ പറഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം എന്താ ചെയ്യേണ്ടത് പ്രായോഗികമായ കാര്യങ്ങളല്ലേ നമുക്ക് നോക്കിയിരിക്കുക ഏതായാലും കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കാൻ തയ്യാറില്ല പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ തയ്യാറില്ല അതിൻ്റെ അർത്ഥം ഒരു ഹിന്ദു രാഷ്ട്രത്തിലേക്കുള്ള അതിൻ്റെ യാത്രയിൽ അതിശക്തിയായ പ്രതിരോധം തീർക്കുക എന്നുള്ളത് ഇനിയാണ് ഈ ഈ രാജ്യം വളരെ വ്യക്തമായിട്ട് പ്രധാനമന്ത്രി പറഞ്ഞല്ലോ എന്നു പറഞ്ഞത് ഒരു നൂറ് സമ്പത്സരം ആയിരം ആയിരം സംവത്സരം ഇനി രാമരാജ്യമായിരിക്കും എന്നാണ് ചർച്ച ചെയ്തിട്ടില്ലല്ലോ ആരും ചർച്ച ചെയ്താൽ അതിനൊന്നും ചർച്ച ചെയ്യാൻ നേരമില്ല അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അതൊന്നും ചർച്ചയായിട്ട് വരില്ല വേറെ എന്തെങ്കിലും ചെറിയ സംഭവം ഉണ്ടെങ്കിലോ എന്താ പർവ്വീകരിക്കപ്പെട്ട പ്രചരണം നിങ്ങളെ വർഗ്ഗപരമായ വീക്ഷണമാണെന്ന് എനിക്ക് അറിയുന്നത് കൊണ്ട് ഞാനത് അങ്ങനെ പറയുന്നു മാത്രമേ ഉള്ളൂ പറയണമല്ലോ ഇതെല്ലാം ആരെങ്കിലും കാണുന്നുണ്ടോ കാണുന്നവർക്ക് മനസ്സിലാവണല്ലോ നിങ്ങളെല്ലാം പൊയ് മുഖം എന്താണ് എന്നുള്ളത് മാധ്യമങ്ങളുടെ ഒരു സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാവണമല്ലോ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ അല്ലാണ്ട് എനിക്ക് മനസ്സിലായിട്ടൊന്നുമല്ല അതിൽ അതിൽ അവസാനം വരുമ്പോഴുള്ള പ്രശ്നം ഉണ്ടായിരുന്നല്ലോ അത് നിങ്ങൾ ആരും കഴിയാൻ ചെയ്തിട്ടില്ല രാമക്ഷേത്രം ചർച്ച ചെയ്യുന്ന കാര്യം രാമക്ഷേത്രം രാമക്ഷേത്രം ചർച്ച ചെയ്യുന്നത് രാമക്ഷേത്രത്തിന് അനുകൂലമായ മതിയല്ലോ അതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അനുകൂലമല്ലാണ്ട് I <laughs>